പോക്സോ കേസിൽ 19-കാരൻ അറസ്റ്റിൽ. കൊല്ലം ഇരവിപുരം കയ്യാലയ്ക്കൽ പുത്തൻവീട്ടിൽ സംസം നഗർ 114-ൽ വാടകയ്ക്ക് താമസിക്കുന്ന മുഹമ്മദ് ഉത്തൈബിനെയാണ് പോക്സോ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തത്. സിപിഎം പ്രാദേശിക നേതാവിന്റെ മകനാണ് അറസ്റ്റിലായ മുഹമ്മദ് ഉത്തൈബ്. ഉത്സവത്തിനെത്തിയ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചതിനാണ് കേസ്. ഇരവിപുരം പോലീസ് ഇൻസ്പെക്ടർ ഷിബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.